ഉണ്ടോ? ഇങ്ങനെ ഇരിക്കും. ഇപ്പോൾ കഴിച്ചിട്ട് ഇതിൻ്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞാൽ മതി നിങ്ങൾ കേട്ടോ. ബിജു miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. red diamond. അപ്പം ഞങ്ങളുടെ നാട്ടുകാരെ, അവരെ ഇരട്ടയാറുകാരെ, ഹരിപ്പുറമ്പല്ലേ?
അതെ.
ആ ചേച്ചി ഒരു കൃഷിക്കാരിയാണ്. അപ്പോൾ ഇവരെല്ലാം കൂടെ വന്നാൽ നമ്മുടെ തൊട്ട നാട്ടുകാരെ കേട്ടോ. അന്നേരം ഇവർക്ക് ഈ റെഡ് ഡയമണ്ട് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ കൊടുക്കുക. ഇതിൻ്റെ തൈകളാണ് ഞങ്ങൾ DTDC വഴി എല്ലായിടത്തും എത്തിക്കുന്നത്. ഇതിപ്പോൾ ഉണ്ടോ, ഒരു 8 മാസമായി നമ്മുടെ പേര നിലത്ത് കായ്ച്ചു കിടക്കുന്നതാണ്. അപ്പോൾ അവിടുന്ന് വേറെ മരുന്നോ ഒരു കാര്യങ്ങളും ചെയ്യാറില്ല ഇതിന്. ഉണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഇപ്പോൾ കഴിച്ചിട്ട് ഇതിൻ്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞാൽ മതി നിങ്ങൾ കേട്ടോ. ഇതിൻ്റെ തൈകൾ ഞങ്ങൾ DTDC വഴി എല്ലായിടത്തും എത്തിക്കുന്നു. ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കും. അവിടെ പേരിനാടാ അജേഷ്.
അജേഷ്.
ആ പേരെന്നാ?
ആതിര.
ആതിര.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ്.
ആ ഇവർ വേറെ മേടിക്കാൻ നിന്ന് അന്നേരം ഇത് കഴിച്ചിട്ട് ഇതൊരു തോട്ടം ഞങ്ങൾ ചെയ്യുക. ആ എങ്ങനെയുണ്ട് അജേഷേ?
അല്ല,
കൊള്ളാം, അടിപൊളി.
ആ ഇഷ്ടപ്പെട്ടോ?
അടിപൊളി.
ആ, കൊള്ളാം കൊള്ളാം, സൂപ്പറാ.
നല്ല ടേസ്റ്റാണ്.
സൂപ്പറാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു കാര്യം കൂടെ പറയട്ടെ, ഞായറവധി ആരും വരല്ല. WhatsApp വഴി രാവിലെ 9 തൊട്ട് 5 വരെ മാത്രം. 5 കഴിഞ്ഞ് വന്നാൽ ഞങ്ങളിവിടെ വന്നാലും മറ്റുള്ള ദിവസങ്ങൾ 5 മണി കഴിഞ്ഞാൽ ആളുണ്ടാവില്ല. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ തൈകൾ ഒറിജിനലാണ്, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഓക്കെ ആണോ?
സബ്സ്ക്രൈബറാണ് നജീബ്.
ആ പേരെന്നാ? ആ നജീബ്. വന്നത് ഞങ്ങളൊരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അതല്ലേ.
ഞങ്ങളുടെ നാട്ടുകാരുടെ. ഇനി നമ്മുടെ നാട്ടുകാരുടെ എടുത്തില്ലെങ്കിൽ ഇഷ്ടപ്പെടുമല്ലോ.
അതെ
അന്നേരം നമ്മളിപ്പം പറിച്ച പേരാ ഇപ്പം ഇവിടെ കൊണ്ട് കൊടുത്തിട്ട് വന്നാൽ കഴിച്ചിട്ട് എങ്ങനെയുണ്ട് നജീബേ?
അതെ അതെ.
Crimson red,
ആ എങ്ങനെയുണ്ട്? അല്ല, red diamond
red diamond.
നല്ല മധുരമുണ്ട്.
ഉണ്ട്. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ആ എവിടുന്ന് വന്നാൽ? കുന്നംകുളം അല്ലേ?
കുന്നോളം മധുരം.
ആ സുഹൃത്തുക്കൾ അതേ വരുന്ന ഒരാളോട് ഓടിയോ അന്നെന്ന് പറയുന്നത്.
ആദ്യമായിട്ട് ഇങ്ങനത്തെ പേരയ്ക്ക.
ഇവരുടെ വീഡിയോ എടുത്തപ്പോഴേ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ മതി കേട്ടോ.
ഓ,
മധുരമുണ്ട് കേട്ടോ.
പേരയ്ക്കല്ലേ?
ആ ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അപ്പം പോയി കണ്ടിട്ട് പോയേ.
കൊള്ളാം,
ഓക്കെ. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. ഓക്കെ.
മധുരമുണ്ട് കേട്ടോ.
കൊതി വിടുന്നതാ.